പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു 16 വയസ്സുകാരിയുടെ മരണമുണ്ട്. ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. പ്ലസ് വൺ വിദ്യാർത്ഥി ട്രെയിനിൽ നിന്നും വീണു മരിച്ചു. കൊല്ലം കൊട്ടിയം ഗോകുലത്തിൽ ഷാജി ബിനി ദമ്പതികളുടെ മകൾ ഗൗരി ബി ഷാജി, 16 വയസ്സാണ്, മരണപ്പെട്ടു. വേണാട് എക്സ്പ്രസിൽ സഞ്ചരിക്കുന്നതിനിടെ ട്രെയിനിന്റെ ഡോർ തട്ടി ഗൗരി പുറത്തേക്ക് വീഴുകയായിരുന്നു. അള്ളാഹ്. വ്യാഴാഴ്ച രാവിലെ ഇടവഴിയിലായിരുന്നു സംഭവമുണ്ടായത്. മാതാപിതാക്കളോടൊപ്പം തിരുവനന്തപുരത്തുള്ള വീട്ടിൽ നിന്നും കോട്ടയത്തുള്ള യാത്രയിലായിരുന്നു Gauri. Kottayam Mannanam government higher secondary school +1 വിദ്യാർത്ഥിനിയാണ്. ഗൗരിയെ സ്കൂളിൽ കൊണ്ടുപോകുവാൻ പോകുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. എല്ലാവരും നമ്മുടെ മക്കളെ ഇതുപോലുള്ള യാത്രകൾ ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. മരണപ്പെട്ട പെൺകുട്ടിക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹമത്തുള്ള.